ഉളിക്കൽ പഞ്ചായത്തിലെ വട്ട്യാന്തോട് മണിക്കടവ് ടൗണുകളിൽ മോഷണം വട്ട്യാമോട് ടൗണിൽ പ്രവർത്തിക്കുന്ന ടോമി ഒറ്റപ്ലാക്കലിന്റെ ചിക്കൻ സ്റ്റാളിലും കെ വി മുഹമ്മദിന്റെ പലചരക്ക് കടയിലുമാണ് മോഷണം നടന്നത് ടോമിയുടെ കടയിൽ നിന്നും പതിനയ്യായിരം രൂപയും മുഹമ്മദിന്റെ കടയിൽ നിന്നും പലചരക്ക് സാധനങ്ങളും മോഷണം പോയതായി കടയുടമകൾ പറയുന്നു പിന്നെ കൂട്ട് പൊളിച്ചിട്ട് ഇത് ഉടമ്പിലുണ്ടല്ലോ ഇപ്പോൾ കമ്പി ആ കമ്പി ഫുള്ള് വലിച്ചിട്ടിട്ട് അതിന് മേൽ മുഴുവൻ പിന്നെ മസാലപ്പൊടികളാണ് കടക്കകത്ത് ഇരിക്കുന്ന സീറ്റ് മൂന്ന് സീറ്റുണ്ട് ആ സീറ്റ് ഫുള്ള് മസാലപ്പൊടി മേശ പൊളിച്ച് മേശേൻ്റെ മുകളിൽ ഈ റൂമിൽ നിറച്ച് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കിലോ മസാലപ്പൊടി ഞാൻ മസാലപ്പൊടി വിൽക്കുന്നുണ്ട് ചിക്കൻ ചിക്കൻ്റെ എല്ലാം മസാലപ്പൊടി വിൽക്കുന്നുണ്ട് ആ മസാലപ്പൊടി ഫുൾ ഇതിനകത്ത് കടക്കാത്തത് വിതരീറ്റാവുള്ളൂ ഒരു കാരണവശാലും ഒരു കണ്ടുപിടിക്കരുത് മേശേൻ്റെ രണ്ട് പിന്നെ ഡ്രോയിങ് പൊട്ടിച്ചു ഞാൻ കൊട്ടിച്ച് രൂപ ഉണ്ട് ഞാൻ കൊടുക്കാൻ രാവിലെ കൊടുക്കാൻ വേണ്ടി വെച്ചതാണ് സാധാരണ പൈസ കൊണ്ടുപോകാനാണ് പതിരൂ രാവിലെ തന്നെ ബസ് ഇതിൽ കൊടുത്തായിട്ട് കഴിച്ചാണ് ഞാനവിടെ വെച്ചിട്ട് വെച്ചിട്ട് പോയി അത് നിങ്ങൾക്ക് ആ പൈസ ഫുള്ള് എടുത്തിട്ട് പോയി ഈ മസാലകൾ നശിപ്പിച്ചിട്ടുണ്ട് പിന്നെ മറ്റ് വേറെ എവിടെ നിന്നു പിന്നെ ബേക്കറി തന്നു കഴിച്ച് അവർ കൊണ്ടുവന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ടുവന്ന് കഴിച്ചതിൻ്റെ കൂടെ എല്ലാം ഉണ്ട് പിന്നെ ചിന്ത എല്ലാം ഉണ്ട് മസാലപ്പൊടിയുടെ കൂടുകളുണ്ട് ഫുൾ അതായത് നമ്മൾ ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ആയുധങ്ങൾ അതിൻ്റെ മേലെല്ലാം കൊണ്ടുപോയിട്ടുണ്ടെച്ചാൽ ഇവരെ വരള്ള അങ്ങനെ ഒന്നും കിട്ടാൻ പാടില്ല ഒരു കാഷ്ബേക്ക് ഉണ്ടായി അതിനകത്ത് അതിന് പൈസ ഉണ്ടായിരുന്നു ആ പൈസ അതിലുള്ള രണ്ട് പിന്നെ ഈ ആധാർ കാർഡിന്റെ ചെറിയ സ്ലിപ്പ് ഉണ്ടായിരുന്നു ആ സ്ലിപ്പ് മാത്രമേ ഞാൻ പുറത്തിട്ടിട്ട് ബാക്കി ഫുള്ള് ആ ബാഗ് അടക്കം പൈസ എടുത്തിട്ടു ൂട് വട്ടാനന്തൂർ വേറെ കടയിലും ഉണ്ട് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അവരുടെ കടയിലും കയറി പക്ഷെ അവരുടെ പൈസ നഷ്ടപ്പെട്ടില്ല അവരുടെ ഇതേ സമാനമായ രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത് മേശന്റെ മുകളിൽ ഒരു കൂട് നൂറ് ഗ്രാം മസാലപ്പൊടി പൊട്ടിച്ചിട്ട് ഫുൾ മേശേൻ്റെ മേലെ വിതറി പിതറിയിട്ട് അതും ഇങ്ങനെ മേശേൽ തുറന്നു അവരടുന്ന് ക്യാഷ് നഷ്ടപ്പെട്ടിട്ടില്ല അവരുടെ മണിക്കട മണിക്കൂട് ബേക്കറിയിൽ കയറിയിട്ടുണ്ടാകും കറികൾ ിട്ടിട്ടുണ്ട് പിന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്നുണ്ട് ആൾ വ്യക്തമാകുന്നില്ല മൂന്നാളുള്ളതായിട്ടാണ് ഇവിടെയുള്ള പള്ളി അടുത്തുള്ള ഈ ഗുരുശള്ളിൻ്റെ കുഴികൾ ലൈറ്റ് മൂന്ന് ലൈറ്റ് ഉണ്ടത് ഓഫായിട്ടാണ് എൻ്റെ കടയിൽ മുമ്പിലുള്ള ഈ പോസ്റ്റിൻ്റെ മേലെയുള്ള ഈ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മേലെയുള്ള പിന്നെ ലൈറ്റ് ഉണ്ടായിരുന്നു അത് സ്വിച്ച് ഓഫ് ആക്കി എന്നതിന് ശേഷം ഇവർ നടന്നു പോയിട്ട് ഹൈമാർച്ച് ലൈറ്റിൻ്റെ പീസ് കുരി അത് മൂന്ന് പേര് നടന്നങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ് പോകുന്നുണ്ട് അത് ബി സൂരി അത് പിന്നെ ഓഫ് ആക്കി ശേഷം ആ കളവെല്ലാം നടത്തില്ല അത് സി സി ടി വി കാണുന്നുണ്ട് ആളെ വ്യക്തമാകുന്നില്ലേ മൂന്നാളി നടന്നു പോകുന്നത് തിരിച്ചവർ വരുന്നതായിട്ടല്ല സി സി ടി വി കാണുന്നുണ്ട് പോലീസുകാരും പോലീസിൽ കാര്യം വന്ന അന്വേഷണം നടത്തിപ്പോയി ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് അന്വേഷിച്ച് ഞാൻ അവർ പറഞ്ഞിട്ടുണ്ട് ഇത് ആദ്യത്തെ അനുഭവമാണുണ്ട് അതിനെ സംബന്ധിച്ചിടത്ത് ഇങ്ങനെ കൂട്ട് പൊളിച്ച് ഇങ്ങനെ കളം നടക്കുന്ന എൻ്റെ കടയിൽ ആദ്യത്തെ അനുഭവമായിരുന്നു

ഉളിക്കല് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു ഏതാനും ദിവസങ്ങള്ക്ക് മുൻപ് അലുവിക്കുന്നിലെ ചാശേരി ബെന്നിയുടെ കടയിലും മോഷണം നടന്നിരുന്നു